ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ummi N Meയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ എല്ലാവരുടെയും വീട്ടിലുണ്ടാവില്ലേ ഇതുപോലത്തെ ഒരു സാധനം. അത് നമ്മൾ അടുപ്പത്തു നിന്നൊക്കെ ചൂടുള്ളതൊക്കെ വാങ്ങി വെക്കാനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് വേറെയും ചില ഉപയോഗങ്ങളൊക്കെ ഉണ്ട്. അതെന്തൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ സാധാരണ ഇതിൻ്റെ ഫ്രണ്ട് വശം വെച്ചിട്ടല്ലേ ചൂടുള്ള പാത്രങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഇതിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് ചെയ്യാൻ പോകുന്ന കുറച്ച് യൂസുകളാണ് പറയുന്നത്. നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങുന്ന സമയത്ത് ചൂടുവെള്ളത്തിൽ നിന്ന് മാറ്റിയിടണമെങ്കിൽ നമുക്ക് കൈ പൊള്ളാതെ ഈ ഒരു plucker വെച്ചിട്ട് നമുക്ക് ചൂടുവെള്ളത്തിൽ നിന്ന് മുട്ട എടുത്ത് മാറ്റാവുന്നതാണ്. നമ്മളിപ്പോൾ കുക്കറിലൊക്കെ പുഴുങ്ങുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ചൂടുള്ള മുട്ട കൈ കൊണ്ടൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ബാക്ക് സൈഡ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഈ മുട്ട വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മുട്ട മാത്രമല്ല, നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങുന്ന സമയത്ത് ആ ചൂടുള്ള വെള്ളത്തിൽ നിന്ന് ഉരുളക്കിഴങ്ങൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു പ്ലക്കറിൻ്റെ ബാക്ക് സൈഡ് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. നമ്മൾ സ്പൂണൊക്കെ വെച്ച് എടുക്കുന്നതിന് വളരെ ഈസി ആയിട്ട് ഈ ഒരു പ്ലക്കറിൻ്റെ ബാക്ക് സൈഡ് വെച്ച് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിക്കന് ഫിഷൊക്കെ വറുക്കുന്ന സമയത്ത് കുറച്ച് വലിയ ഫിഷൊക്കെ ആണെങ്കിൽ അത് തിരിച്ചിടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സംഭവം നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇവിടെ ചിക്കനാണ് വറുക്കുന്നത്. അത് ഞാനിങ്ങനെ മറിച്ചിടുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡ് ഉപയോഗിച്ചിട്ട് മറിച്ചിടുകയാണ്. ഫിഷും ചിക്കനൊക്കെ തിരിച്ചിടാൻ മാത്രമല്ല, നമുക്കത് ആ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാനും നമുക്ക് ഈ ഒരു പ്ലക്കറിൻ്റെ ബാക്ക് സൈഡ് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പപ്പടം അല്ലെങ്കിൽ പൂരിയൊക്കെ വറുക്കുന്ന സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചിടാനും അതിൻ്റെ ഓയിലൊക്കെ ഒന്ന് കളയുന്നതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സംഭവം തന്നെ യൂസ് ചെയ്യാം. നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ പപ്പടം കുത്തിയൊന്നും കിട്ടാത്തൊരു സമയത്താണെങ്കിൽ നമുക്ക് ഈ ഒരു plucker ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പപ്പടമൊക്കെ മറിച്ചിടാനും എണ്ണയിൽ നിന്ന് കോരിയെടുക്കാനൊക്കെ വളരെയധികം യൂസ്ഫുള്ളാണ്. നമ്മളിപ്പോൾ ഈ ഫുഡ് ഐറ്റംസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിടുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു plucker യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇത് നല്ല ക്ലീൻ ആയിരിക്കണം. ഈ plucker അതിനകത്ത് അഴുക്കൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ലോണം ക്ലീൻ ചെയ്തിട്ട് വേണം ഇത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ അതേപോലെ നമ്മുടെ കിച്ചണിലുള്ള ടവലുകൾ, പിന്നെ നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറൊക്കെ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകൂലേ, ആ ഒരു സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചിടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സംഭവം യൂസ് ചെയ്യാം. അപ്പോൾ ഈ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഒരു ബാക്ക് സൈഡ് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൈ പൊള്ളാതെ തിരിച്ചിടുന്നതിന് വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാം. ഈ ഒരു plucker വെച്ചിട്ട് നമുക്ക് ഏറ്റവും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയത് നമ്മൾ ഇഡ്ഡലി പാത്രത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ പുഴുങ്ങാൻ വയ്ക്കുകയാണെങ്കിൽ ചൂടുള്ള ഇഡ്ഡലി പാത്രമൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും നമ്മുടെ കൈയൊക്കെ പൊള്ളൂലേ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും തുണിയൊക്കെ കൊണ്ടെടുക്കാനൊക്കെ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ബാക്ക് സൈഡ് വെച്ചിട്ട് നമുക്ക് ചൂടുള്ള ഇഡ്ഡലി ഇഡ്ഡലിത്തട്ട് നമുക്ക് അതിനകത്ത് നിന്ന് എടുക്കാവുന്നതാണ്. കുറച്ച് പ്രാക്ടീസ് വേണം കേട്ടോ ഇതെടുക്കുന്നതിന് വേണ്ടിയിട്ട്.
കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴാണ് ഇത് നന്നായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഇഡ്ഡലി അല്ലെങ്കിൽ ഇടിയപ്പം അതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ ഇഡ്ഡലി പാത്രത്തിൻ്റെ അകത്ത് പിടിയൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ കൈ എന്തായാലും പൊള്ളും. അപ്പോൾ ഈ ഒരു സംഭവം യൂസ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കൈയൊന്നും പൊള്ളാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇഡ്ഡലി തട്ട് എടുക്കാവുന്നതാണ്. ഇഡ്ഡലിത്തട്ടിൽ നിന്ന് ഈ plucker ഉപയോഗിച്ചിട്ട് യൂസ് ചെയ്യുമ്പോൾ നല്ല ഉറപ്പിച്ച് പിടിക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ അത് താഴത്തേക്ക് ചാടിപ്പോകും. പിന്നെ നല്ല കനമുള്ള പ്ലക്കറും ആയിരിക്കണം കേട്ടോ. സാധാ കനം കുറഞ്ഞ plucker ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. നല്ല കനമുള്ള plucker ഉപയോഗിച്ചിട്ട് നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് അടുക്കളയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഈ ഒരു plucker ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇനിയും ഇതിന് ഇതിനെക്കുറിച്ചുള്ള ഉപയോഗങ്ങളൊക്കെ അറിയാവുന്നെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.